ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കരുളായി പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി. കരുളായി പി കെ ഹാളിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
ഫാത്തിമ സലീം അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ മുഖ്യപ്രഭാഷണം നടത്തി. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം വടക്കൻ സിദ്ദിഖ് പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ഫാത്തിമ സലീം കൺവീനറും സിപിഎം ലോക്കൽ സെക്രട്ടറി പി ബാലകൃഷ്ണൻ ചെയർമാനുമായി 201-അംഗ കമ്മിറ്റിയും 51-അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. വി വേലായുധൻ, അലി അക്ബർ, ബ്ലോക്ക് മെമ്പർ ഷെരീഫ, കരുളായി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റംലത്ത്, ഹസീന, രഹനത്ത് ഹന്ന എന്നിവർ സംബന്ധിച്ചു. പി ബാലകൃഷ്ണൻ സ്വാഗതവും സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗം സഫർ അലി ചളിപ്പാടൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.